ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൈനാപ്പിൾ കേസരിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള വായിലിട്ടാലേ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ളൊരു പൈനാപ്പിൾ കേസരി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കേസരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് അളവിൽ പൈനാപ്പിൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുള്ളത് ചെറിയ ചെറിയ കഷ്ണങ്ങളോട് കൂടിയിട്ടാണ് ഞാൻ പൈനാപ്പിൾ ഒന്ന് അരച്ച് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റവയാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് പഞ്ചസാരയാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ റവയ്ക്ക് മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പൈനാപ്പിളിൻ്റെ മധുരത്തിനും പുളിപ്പിനും അനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും മൂന്ന് സ്പൂൺ അളവിൽ നെയ്യുമാണ്. നെയ്യും സൺഫ്ലവർ ഓയിലും രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നെയ്യ് മാത്രമായിട്ട് വേണമെങ്കിലും ഒരു ആറ് സ്പൂൺ അളവിൽ നെയ്യെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ നെയ്യ് മാത്രമായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊരു നെയ്യുടെ കുത്തലുണ്ടാവും. അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നെയ്യും എണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. അതിലേക്ക് ഞാൻ മൂന്ന് സ്പൂൺ അളവിൽ എണ്ണയൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ നിന്ന് മൂന്ന് സ്പൂൺ അളവിൽ എണ്ണയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പതിനഞ്ചോളം കാഷ്നട്ട് ചേർത്തതിന് ശേഷം കാഷ്നട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നവരേക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. കാഷ്നട്ട് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി ചേർത്ത് മുന്തിരി എല്ലാം തന്നെ നന്നായിട്ടൊന്ന് വീർത്ത് വരുന്നവരേക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം മുന്തിരിങ്ങ എല്ലാം നല്ലതുപോലെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ റവ ചേർത്തൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള അരക്കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു മണം വന്ന് തുടങ്ങുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ റവ ഒന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല മണൽത്തരി പോലെ തോന്നും. ആ ഒരു പരുവായി വരുന്നവരേക്കും ഒന്ന് വറുത്ത് എടുക്കാം. ഇപ്പം നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം ഇതേ പാനിലേക്ക് തന്നെ രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ എണ്ണ കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പൈനാപ്പിളിലെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അര കപ്പ് റവയ്ക്ക് ഒന്നേകാൽ കപ്പ് അളവിൽ വെള്ളമാണ് കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത്. ഒന്നേകാൽ കപ്പ് വെള്ളം ഞാനിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റവയുടെ അളവ് കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളവും കൂട്ടിയെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവ നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ ഒന്നും തന്നെ കട്ട പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. റവ ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്നൊന്ന് തിക്കായി വരും. കുറച്ചൊന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കും. ഇപ്പം ഞാനൊരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. നമ്മളെപ്പോഴും റവ നല്ലതുപോലെ ഒന്ന് കുക്കായതിന് ശേഷം വേണം കേസരിക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള മുക്കാൽ കപ്പ് പഞ്ചസാരയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഇത് കുറച്ചൊന്ന് ലൂസായി വരും. ഇപ്പം നമ്മുടെ കേസരിയൊക്കെ ഒന്ന് ലൂസായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഏലക്കാപ്പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്നട്ടും ഉണക്കമുന്തിരിയാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള എണ്ണ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അവസാനം ഇതുപോലെ കുറച്ച് നെയ്യോ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കേസരി കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ടുള്ള രീതിക്കൊന്ന് കിട്ടും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ കേസരി റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതൊരു thank you, by.